കെ കരുണാകരന്റെ സ്മൃതി മന്ദിരത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കാൻ പത്മജ എന്ന നവ ബി ജെ പി നേതാവിന്റെ വീട്ടിലേക്ക് നിരന്നു പോകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിന്റെ ഗൗരവം കോൺഗ്രസുകാർക്ക് മാത്രം മനസ്സിലാക്കും. എ കെ ആന്റണിയുടെ മകന് പിന്നാലെ, ലീഡറുടെ മകൾക്ക് പിന്നാലെ താമരക്കുമ്പിളിലേക്ക് ഹൃദയം ചേർക്കാനുള്ള വെമ്പലിലാണ് ഒരുപിടി കോൺഗ്രസ് നേതാക്കൾ. ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ പോയ സ്ഥിതിക്ക് ഇനി തങ്ങൾക്കും പൊയ്ക്കൂടെ എന്നാണ് അവരുടെ ചോദ്യം. പിന്നൊരു കാര്യം, ആന്റണിക്ക് കോൺഗ്രസിലുള്ള വില ഒരിക്കലും കോൺഗ്രസുകാർ അനിൽ ആന്റണിക്ക് നൽകിയിട്ടില്ല. ലീഡർക്കുള്ള പദവിയും സ്ഥാനവും പത്മജയ്ക്ക് ഇന്നലെ വരെ സ്വപ്നം മാത്രമായിരുന്നു. ഇവിടെ നമ്മൾ ഒരല്പം പുറകിലേക്ക് ചില പേരുകൾ മറിച്ചു നോക്കണം. അനിൽ ആന്റണിയോ പത്മജയോ അല്ല കേരളത്തിൽ നിന്ന് ആദ്യമായി ബി ജെ പിയിൽ കയറുന്നത്. എന്നിട്ട് അവരിലാരൊക്കെ ഇപ്പോൾ ബി ജെ പിയിൽ എവിടേക്ക് ഉണ്ടെന്ന് ഒന്നുകൂടി നോക്കണം. കോൺഗ്രസിൽ രാഷ്ട്രീയ തന്ത്രജ്ഞരും സാമ്പത്തിക ശേഷിയുള്ളവരും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒപ്പം I A S I P S അടക്കം ബ്യൂറോക്രാറ്റുകളും. അവർ അഭയം തേടിയത് ബി ജെ പിയിൽ. അതിൽ എത്ര പേരെന്ന അഭിമാനത്തോടെ ബി ജെ പി പതാകയുമേറി നിൽക്കുന്നുവെന്ന് ഒന്ന് അന്വേഷിക്കണം. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ ടോം വടക്കനെ കണ്ടത് ഏറെ കാലത്തിന് ശേഷം. ഒരു റോളും ഇപ്പോൾ വടക്കന് ഡൽഹിയിലില്ല. ബി ജെ പിയിലേക്ക് ആദ്യം പോയത് പ്രവാസി വ്യവസായിയും കോൺഗ്രസ് നേതാവുമായ വിജയ് തോമസ്. തിരുവനന്തപുരം പാർലമെന്റ് സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് ഒടുവിൽ അത് കയ്യിൽ നിന്ന് പോയി. ഈ പേര് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ വിജയൻ തോമസിന് ഇനി പിഴിയാൻ ബാക്കിയൊന്നുമില്ല. ഒടുവിൽ ശശി തരൂർ ആ സീറ്റ് കൊണ്ടുപോയപ്പോൾ കലിപൂണ്ട വിജയൻ തോമസിനെ ജയ്ഹിന്ദ് ചാനലിന്റെ ചെയർമാനാക്കി. അങ്ങനെ കയ്യിലെ കുറെ പണം അവിടെ ചിലവായപ്പോൾ മതിയായ വിജയൻ തോമസ് പതിയെ ഇറങ്ങി ബി ജെ പിയിലെത്തി. ഇപ്പോൾ കാണാനുമില്ല, കേൾക്കാനുമില്ല. അടുത്തത് കോൺഗ്രസ്കാരനായിരുന്ന എസ് കൃഷ്ണകുമാർ I എസും ഭാര്യ ഉഷ കൃഷ്ണകുമാറും. ഇരുവരും ഒരുമിച്ചാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒരു പ്രവർത്തനവുമില്ല. സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലെത്തിയ അൽഫോൺസ് കണ്ണന്താനം I S പക്ഷേ കേന്ദ്രമന്ത്രിയായി. പക്ഷേ പിന്നീട് നിലം തൊട്ടില്ല. ഇപ്പോൾ രാഷ്ട്രീയമേ മതിയാക്കി. പിണറായി സർക്കാരുമായി കൊമ്പുകോർത്ത മുൻ D G P T P Senkumar വന്നു കയറിയതും ബി ജെ പിയിൽ. കുറച്ചുകാലം ബി ജെ പിയുടെ ശക്തനായ പോരാളിയായിരുന്നു. ഇപ്പോൾ എല്ലാം വച്ച് മതിയാക്കി. പിണറായി സർക്കാരുമായി യുദ്ധത്തിലായിരുന്ന മറ്റൊരു I P S officer D G P Jacob Thomas നേരെ പോയി മത്സരിച്ചത് ബി ജെ പിയുടെ ഇരിങ്ങാലക്കുട സ്ഥാനാർത്ഥിയായിട്ട്. നന്നായി തോറ്റതോടെ രാഷ്ട്രീയം മതിയാക്കി. ഇങ്ങനെ എത്ര രാഷ്ട്രീയ നേതാക്കൾ, ബ്യൂറോക്രാറ്റുകൾ. അതിൽ ബംഗാൾ ഗവർണർ പദവി കിട്ടിയത് കൊണ്ട് സി വി ആനന്ദബോസ് അങ്ങനെ പിടിച്ചു നിൽക്കുന്നു. അതെ, ബി ജെ പിയിൽ വലിയ ആഘോഷപൂർവ്വം ചെന്ന് കയറുന്നവരെ ബി ജെ പിക്കാർക്ക് കൂടി ഇഷ്ടപ്പെടണം. അല്ലെങ്കിൽ അവരുടെ ഗതി അധോഗതിയാകും. ആ പട്ടികയിലെ പുതുമുഖങ്ങളാണ് അനിൽ ആന്റണിയും പത്മജയും. കോൺഗ്രസിൽ ഇപ്പോൾ നെഞ്ചിടിക്കുന്നത് പത്മജയ്ക്ക് മുമ്പേ ബി ജെ പിയുടെ ഹണി ട്രാപ്പിൽ വീണുപോയ ചില മുതിർന്ന നേതാക്കൾക്കാണ്. അന്ന് സുരേന്ദ്രൻ വിളിച്ചു, നദ്ദ വിളിച്ചു, പക്ഷേ പോയില്ല. ഇനി അങ്ങോട്ട് ചെന്നാൽ ആകെ ഒരു പട്ടിക്ക് സമമായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലിൻ കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടിച്ചെല്ലുന്ന ജീവിയുടെ അവസ്ഥയാകും. അതൊക്കെ വേണ്ടെന്ന് വെക്കാം. പക്ഷേ ഇനി തങ്ങളുടെ പേരുകളെങ്ങാനും സുരേന്ദ്രനോ സംഘമോ വിളിച്ചു പറയുമോ എന്ന പേടിയിലാണിവർ. K Sudhakaran, Rajmohan Unnithan, V S Sivakumar, T N Prathapan, Bindu Krishna, Shanimol Usman, Deepthi Mary Varghese വരെ ഡസൻ കണക്കിന് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും ബി ജെ പിയുടെ ഓഫർ പട്ടികയിലുണ്ട്. ഇനിയും പലരും വരാൻ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചതോടെ വരും ദിവസങ്ങളിൽ പലരും പലതും സംഭവിക്കുമെന്ന് ജാവദേക്കറും പറഞ്ഞതോടെ ആരൊക്കെയാണ് അവരെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ തിരിതെളിച്ചു വണങ്ങിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അതോ ആർ എസ് എസ് ശാഖയ്ക്ക് പണ്ട് കാവൽ നിന്ന K P C C president K സുധാകരനോ?
സംഘപരിവാർ പാളയത്തിലെത്തിയാൽ പോലും ഇനി ആരും അത്ഭുതപ്പെടില്ല. തുടക്കത്തിലെ സ്റ്റാർട്ടിംഗ് ട്രബിൾ മാറിക്കഴിഞ്ഞു. ഇനി മൊത്തത്തിലൊരു ഗ്യാസ് ട്രബിളായിരിക്കും. ഇതെല്ലാം കാണിക്കുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി തന്നെയാണ് എന്നാണ്. അതെ, കേരളത്തിൽ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകേണ്ടെങ്കിൽ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് നിർത്തണം. അതിനാര് മുൻകൈയെടുത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ അറിയേണ്ടത്.